നിങ്ങൾ നിശ്ചയിക്കുന്ന സ്ഥാനാർത്ഥി പ്രതാപൻ ചുവരെഴുത്ത് തുടങ്ങിയിരുന്നു ഇന്ന്. പക്ഷെ അദ്ദേഹം വളരെ മനോഹരമായി അതിനോട് താതാത്മ്യപ്പെടുന്നുണ്ട്. ഒരു സ്ഥാനാർത്ഥിയെ മാറ്റിയതിനു ശേഷം Congress ഇൽ വരുന്ന സ്ഥാനാർത്ഥിക്ക് വേണ്ടി ചുവരെഴുതുന്ന പഴയ MP എന്നൊക്കെ പറയുന്നത് Congress ഇൽ വളരെ മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. പ്രതാപൻ അത് അമ്പരപ്പിച്ചിരിക്കുന്നു കേരള രാഷ്ട്രീയത്തെ. സാധാരണ മുറുമുറുപ്പ്, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പ്രശ്നങ്ങൾ, ഹൈക്കമാൻഡ് ഇടപെടുന്ന ചർച്ചകളൊക്കെയാണല്ലോ നമ്മൾ സാധാരണഗതിയിൽ കാണുന്നത്. അതിനൊക്കെ അപ്പുറത്ത് പ്രതാപത്തോടെ വരുന്നു, Thrissur പൂരത്തിന് എഴുന്നള്ളി വരുന്ന കൊമ്പന്റെ പരിവേഷത്തോടുകൂടി കെ മുരളീധരൻ വരുന്നു എന്നൊക്കെ പ്രതാപൻ പറഞ്ഞു കേൾക്കുന്നത് Congress ഇന് അണികൾക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. എന്നാലും നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നത് BJPയുടെ വലിയ വെല്ലുവിളിയാണ്. നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നത് സുനിൽകുമാറിന്റെ വെല്ലുവിളിയാണ്. ഒരു പക്ഷേ കെ മുരളീധരൻ വരുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാകുന്നുണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കുന്നു?
തീർച്ചയായിട്ടും മാധു, കെ മുരളീധരൻ വരുന്നതോടുകൂടി Thrissur ഇന്റെ അങ്കത്തട്ട് കുറെ കൂടി ഉണരും. യഥാർത്ഥ തെരഞ്ഞെടുപ്പ് പൂരം കാണാൻ പോവുക. BJPയുടെ വെല്ലുവിളിയും CPMന്റെയും LDFന്റെയും വെല്ലുവിളിയൊക്കെ കാണുമ്പോൾ കെ മുരളീധരൻ എന്ന് പറഞ്ഞ പടപ്പുറപ്പാടിന്റെ നേതാവായിട്ടുള്ള കരുത്തനായിട്ടുള്ള നേതാവിന്റെ ശംഖുനാഥ് അവിടെ കേൾക്കും, ചിഹ്നം വിളി അവിടെ കേൾക്കും. Thrissur പൂരത്തേക്കാൾ വലിയ തെരഞ്ഞെടുപ്പ് പൂരം ഞങ്ങളവിടെ കാഴ്ചവെക്കാൻ പോവുക. ഇപ്പൊ കരുണാകരന്റെ മകളെ BJPയിലേക്ക് കൊണ്ടുപോയപ്പോൾ രഹസ്യ എന്നൊക്കെ പറയുന്ന ആളുകൾ ആദ്യം കരുണാകരനോട് ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിന് പോയപ്പോൾ അദ്ദേഹത്തെ ആക്ഷേപിച്ച് വഴിയിൽ തടഞ്ഞ് ഉടുമുണ്ട് പറിക്കാൻ നോക്കിയ ആ ആക്ഷേപത്തിനുള്ള മാപ്പെങ്കിലും പറഞ്ഞിട്ട് വേണം പത്മജ വേണുഗോപാലിനെ പാർട്ടി ഓഫീസിലേക്ക് വിളിച്ചു കയറ്റാനായിട്ട്. ഇനി നിങ്ങളുടെ സ്ഥാനാർത്ഥികളിൽ തിരുവനന്തപുരത്തും Thrissur ഉം പത്തനംതിട്ടയിലും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ, മൂന്ന് പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ BJPക്ക് വേണ്ടിയിട്ട് എത്രത്തോളം ചോരെഴുതുകയും പ്രയാസപ്പെടുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വലിയ കഥയൊക്കെ പറഞ്ഞല്ലോ. അപ്പൊ BJPക്കാരായിരുന്നില്ല, വന്ന് കയറി വരെ നിങ്ങൾ ഇരുത്തി സീറ്റ് കൊടുക്കുകയാണ്. ഇനിയിപ്പോ അതിനെ ചൊല്ലിയാണ് പത്തനംതിട്ടയിൽ പാർട്ടിയുടെ മോർച്ചയുടെ നേതാവ് ജില്ലാ പ്രസിഡന്റൊക്കെ പുറത്താക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഇനി നിങ്ങൾ യൂണിവേഴ്സൽ കാൻഡിഡേറ്റ് എന്ന് പറഞ്ഞ് കെ മുരളീധരനെ ആക്ഷേപിക്കുന്നു. അദ്ദേഹം ഒരു യൂണിവേഴ്സൽ കാൻഡിഡേറ്റ് തന്നെയാണ്, Congress ഇന്റെ ഏറ്റവും കരുത്തുറ്റ നേതാവ് തന്നെയാണ്. എല്ലാ മണ്ഡലത്തിലും ഒരേപോലെ മത്സരിപ്പിക്കാൻ മത്സരശേഷിയുള്ള ഒരു നേതാവാണ്. ഞങ്ങൾക്കൊരു തർക്കവുമില്ല. അദ്ദേഹം തോറ്റിട്ടുണ്ട്, പക്ഷെ അദ്ദേഹം അട്ടിമറി വിജയങ്ങൾ നടത്തിയിട്ടുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്കും കുറെ കാലം മുമ്പ് ഒരു യൂണിവേഴ്സൽ കാൻഡിഡേറ്റ് ഉണ്ടായിരുന്നല്ലോ, ഒ രാജഗോപാൽ. അദ്ദേഹം ഒരിക്കൽ ജയിച്ചിട്ടുണ്ടല്ലോ നേമത്ത്. അദ്ദേഹത്തെ വീട്ടിൽ കയറ്റിയിരുത്തി തരാ ഈ കെ മുരളീധരനാണ്. കെ മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വമാണ്. നിങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് കേരളത്തിലെമ്പാടും ഓടി നടന്ന് മത്സരിച്ചിട്ടുണ്ടല്ലോ. ശോഭാ സുരേന്ദ്രൻ എത്ര മണ്ഡലങ്ങളിൽ മത്സരിച്ചിട്ടുണ്ട്? MT Ramesh എന്ന് പറഞ്ഞ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി എത്ര മണ്ഡലങ്ങളിൽ മത്സരിച്ചിട്ടുണ്ട്? BJPയുടെ നേതാക്കന്മാരൊക്കെ കേരളം എമ്പാടും ഓടി നടന്ന് മത്സരിച്ചിട്ടില്ലേ? അപ്പൊ തോക്കുന്നതിന്റെ പേരിൽ ആക്ഷേപിക്കാനാണെങ്കിൽ ആദ്യം നിങ്ങൾ കണ്ണാടിയിൽ നോക്കിയിട്ടൊന്ന് ആക്ഷേപിക്കണം. നിങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റിന് പോലും യൂണിവേഴ്സൽ കാൻഡിഡേറ്റ് എന്നുള്ള പദവി വേണമെങ്കിൽ ചാർത്തി കൊടുക്കാവുന്നതാണ്, അങ്ങനെ ഒരു അർത്ഥത്തിൽ നിങ്ങൾ കാണുന്നെങ്കിൽ. ഇനി അടുത്തത്, ഒറിജിനൽ Congress ഇന്റെ ലെഗസി നിങ്ങൾ അവകാശപ്പെടുന്നു. നാളെ നിങ്ങൾ നെഹ്റുവും ഗാന്ധിജിയും പട്ടേലും സുഭാഷ് ചന്ദ്രബോസും അടക്കമുള്ള മുഴുവൻ ആളുകളും BJPക്കാരായിരുന്നു, RSSകാരായിരുന്നു എന്നുകൂടി ഞങ്ങൾ കേൾക്കേണ്ട ഗതികേട് വരും. കാരണം നിങ്ങളുടെയൊക്കെ ഡാറ്റ, നിങ്ങളുടെയൊക്കെ ആധികാരിക രേഖ എന്ന് പറഞ്ഞാൽ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയാണ്. അതുകൊണ്ട് അതിനൊന്നും പുറകെ നിൽക്കാൻ ഞങ്ങൾക്ക് നേരമില്ല. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും 142 കോടി ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങൾ, നിത്യനിദാനമായിട്ടുള്ള പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്യാൻ തീരുമാനിക്കുന്നു. നിങ്ങൾ നേതാക്കന്മാരുടെ മക്കളെ പാർട്ടിയിലേക്ക് കൊണ്ടുപോയ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയാൻ തീരുമാനിക്കുന്നു. ഞങ്ങൾ സാധാരണപ്പെട്ട ആളുകൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ഇനി മാധു ചോദിച്ച ചോദ്യമുണ്ട്, ഈ ചുവരെഴുത്തിനെ കുറിച്ചിട്ട്. പ്രതാപൻ തന്നെ 6 മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന് ലോക്സഭാ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് താല്പര്യമില്ല, നിയമസഭയിലാണ് കുറച്ചുകൂടി താല്പര്യം, കുറച്ചുകൂടി കംഫർട്ടബിൾ എന്ന് അദ്ദേഹം പാർട്ടിയെ അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു മടിയുമില്ലാതെ, അദ്ദേഹമല്ല ചുമരെഴുതിയത്, അദ്ദേഹത്തോടുള്ള ആവേശത്തോടുകൂടി അവിടുത്തെ പാർട്ടി പ്രവർത്തകർ ചുമരെഴുതിയതാണ്, അദ്ദേഹത്തിന്റെ അറിവോടും സമ്മതത്തോടുമല്ല. അങ്ങനെയാണെങ്കിൽ ഈ തൃക്കാക്കര തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് CPM-ന്റെ നേതാവായിട്ടുള്ള അരുൺകുമാറിന് വേണ്ടിയിട്ട് പാർട്ടി പ്രവർത്തകർ ചുമരെഴുതിയല്ലോ. അരുൺകുമാർ നേരിട്ട് നിന്നാണ് മാറ്റി എഴുതിച്ചത്. അത് കേരളത്തിൽ ആവേശഭരിതരായിട്ടുള്ള പ്രവർത്തകർ പലരും അങ്ങനെ ചുമരെഴുതും, അത് മാറ്റി എഴുതും. ഹൈക്കമാൻഡ് പാർട്ടി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് ചുമരെഴുതാൻ ആദ്യം മുന്നിട്ടിറങ്ങുന്നത് നിലവിലെ MP ആയിട്ടുള്ള പ്രതാപനാണ്.
അങ്ങനെ പറയല്ലേ ജിൻഡോ?
Congress ഇന്റെ കറതീർന്ന നേതാവായിട്ട് പ്രതാപൻ ഈ മുരളീധരന് വേണ്ടിയിട്ട് അവിടെ
ദാ ഇപ്പോഴാണ് ഈ ചർച്ച തുടങ്ങുന്നതിന് 10 മിനിറ്റ് മുമ്പാണ് ഹൈക്കമാൻഡ് ഒഫീഷ്യലായ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപനം നടത്തിയത്. അതിനു മുമ്പ് TM പ്രതാപൻ പട്ടിക എഴുതിയല്ലോ, ചുവരെഴുതിയല്ലോ. അപ്പൊ അത് നേരത്തെ എഴുതിയത് പോലെ തന്നെയുള്ള ഒരു എഴുത്താണ്. അങ്ങനെ സാങ്കേതികമായി പറഞ്ഞു പോകാൻ കഴിയില്ല, അതവിടെ നിൽക്കട്ടെ. മറ്റൊന്ന്, ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് എന്താണ്? മുഖ്യമന്ത്രി പിണറായി വിജയൻ Congress ഇനെ പരിഹസിക്കുന്നത് ഇങ്ങനെയാണ്: എല്ലിൻ കഷ്ണം എറിഞ്ഞു കൊടുത്താൽ ഓടുന്ന സൈസ് ജീവികളാണ് Congress ഇലുള്ളത്, ജയിച്ചാൽ Congress ആയി നിൽക്കുമെന്ന് എന്താണ് ഗ്യാരണ്ടി എന്നാണ്. കഴിഞ്ഞ ദിവസം മറ്റൊരു ചർച്ചയിലാണ് പറഞ്ഞത്, തോമസ് ഐസക് പ്രചാരണം തുടങ്ങിയ ദിവസം എഴുതിയത് BJPയുടെ ഗ്യാരണ്ടി Congress ആണ് എന്നാണ്. നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ പ്രസ്ഥാനത്തിൽ തന്നെ ജയിച്ചാൽ നേതാക്കൾ ഉണ്ടാകും എന്ന് കേരളത്തോട് പറയാനുള്ള ഗ്യാരണ്ടി എന്ന് ചോദിക്കുന്നത് CPM ആണ്, BJP അല്ല.
അല്ല, CPM തന്നെ അത് ചോദിക്കണം മാധു. ഞാൻ അതിലേക്ക് വരാനിരിക്കുകയായിരുന്നു. CPM-നെ പരാമർശിക്കാതെ പോകാൻ പാടില്ലല്ലോ. അവർ തന്നെ അത് ചോദിക്കണം. Congress ഇൽ നിന്ന് ജയിച്ച MP-മാരോ MLA-മാരോ എത്ര മുന്തിയ നേതാക്കന്മാരുടെ മക്കളോ പോയാലും ഇന്ത്യയിലെ മുഴുവൻ ബൂത്തിലും BJPക്കെതിരെ, സംഘപരിവാറിനെതിരെ അണമുറിയാത്ത പ്രതിഷേധം സംഘടിപ്പിക്കാൻ Congress ഇന്റെ പ്രവർത്തകരും നേതാക്കന്മാരും ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഗ്യാരണ്ടി. ഇനി CPM guarantee പറയുന്നുണ്ടല്ലോ. CPM-ന്റെ പ്രകാശം മാസ്റ്റർ ഈ ചർച്ചയിൽ തന്നെ പറഞ്ഞില്ലേ, CPM അതായത് Congress ഇനെ മുഴുവനായിട്ട് BJP വിഴുങ്ങിയെന്ന്. ബംഗാളിലെ CPM-നെ, ത്രിപുരയിലെ CPM-നെ, ഇന്ത്യ ഒട്ടാകുമുള്ള CPM-നെ മുഴുവനായിട്ടും വിഴുങ്ങിയ പാർട്ടിയുടെ പേരാ BJP. നിങ്ങൾക്കൊരു പ്രതിഷേധമല്ലേ? അല്പം മുമ്പല്ലേ ഈ BJPയുടെ പ്രതിനിധി അതിനെക്കുറിച്ച് പറഞ്ഞത്. ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ബംഗാളിൽ CPM 35 കൊല്ലം ഭരിച്ച പാർട്ടിയാ. അവിടുത്തെ BJP CPM-കാരൊക്കെ ഇന്ന് എവിടെയാ? പാർട്ടി ഓഫീസ് ഉൾപ്പെടെ BJP-കാരിലേക്ക് പോയി, BJP-യിലേക്ക് പോയി. അത് കഴിഞ്ഞ് UP-യിൽ നിങ്ങൾക്ക് 44 MLA-മാരും MP-മാരും ഉണ്ടായിരുന്നു. അവരൊക്കെ ഇന്ന് എവിടെയാ, ഏത് പാർട്ടിക്കാരാണെന്ന് കൂടി പ്രകാശ് മാസ്റ്റർ പറയണം. പഞ്ചാബിൽ 18 MLA-മാരും 2 MP-മാരും CPM-നുണ്ടായിരുന്നു. അവരൊക്കെ ഇന്ന് ഏത് പാർട്ടിയിലാണെന്ന് പറയണം.
ബീഹാറിലും ആന്ധ്രയിലും ഏറ്റവും വലിയ പ്രതിപക്ഷം CPM ആയിരുന്നു ഒരു കാലത്ത്. അവരൊക്കെ ഇന്ന് ഏത് പാർട്ടിയിലാണെന്ന് നിങ്ങൾ പറയണ്ടേ? മഹാരാഷ്ട്രയിലെയും രാജസ്ഥാനിലെയും മധ്യപ്രദേശിലെയും ചരിത്രമൊന്നും ഞാൻ പറയണ്ട. ഇനി ബംഗാളിൽ തന്നെ നൂറുകണക്കിന് നേതാക്കന്മാരും MP-മാരും MLA-മാരും MLA ആയിരിക്കുമ്പോൾ അത് രാജിവെക്കാതെ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് MP ആയിട്ട് മത്സരിച്ച ഗഗൻ മുർമു അടക്കം നൂറുകണക്കിന് മുൻ MLA-മാരും MP-മാരും CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങി രാജ്യസഭ MP-മാരും മുതൽ ഈ BJP ചേക്കേറിയിട്ടുണ്ട്. നിങ്ങളിതൊന്നും കണ്ടില്ലേ? നിങ്ങൾ പത്രം വായിക്കാറില്ലേ? ചാനൽ വാർത്ത ഒന്നും കാണാറില്ലേ? നിങ്ങൾ Congress ഇനെ വിഴുങ്ങിയെന്ന്, Congress ഇനെ വിഴുങ്ങിയെങ്കിൽ അവിടെയൊക്കെ BJPക്കെതിരെ മത്സരിക്കാൻ Congress ഇന് മറ്റാളുകളുണ്ട്. പക്ഷെ നിങ്ങളെ വിഴുങ്ങിയ സംസ്ഥാനങ്ങളിൽ BJPക്കെതിരെ ഒന്ന് ശബ്ദം ഉയർത്താൻ പോലും നിങ്ങൾക്ക് ആരുമില്ല. ഈ ബംഗാളിൽ തന്നെ തൃണമൂൽ Congress ഇനെതിരെ മമതാ ബാനർജിക്കെതിരെ മത്സരിക്കാൻ വേണ്ടിയിട്ട് BJPയുമായിട്ട് സഖ്യം ചേർന്ന് ഒന്നിച്ച് റാലി നടത്തി സഖ്യം ചേർന്ന് സ്ഥാനാർത്ഥിയെ നിർത്തിയ പാർട്ടിയാണ് CPM. പഴയ കാര്യമൊന്നല്ല, ഇപ്പോ ആനുകാലിക കാര്യമാണ് പറയുന്നത്. എന്നിട്ട് നിങ്ങൾ Congress ഇനെ കുറിച്ച് പറയുന്നു. ഇനി നിങ്ങളുടെ ഇടുക്കിയിലെ മുൻ MLA രാജേന്ദ്രനെ ആദ്യം പിടിച്ചു നിർത്താനുള്ള ശ്രമം നടത്ത്.
ഓക്കെ,
എന്നിട്ട് നിങ്ങൾ ഞങ്ങളെ പറയും. നിങ്ങൾ BJPയെ പിടിച്ചു നിർത്തുന്ന പ്രകാശ് മാസ്റ്റർ പറഞ്ഞ് ക്ലിഫ് ഹൗസിൽ വന്ന് മുള്ളുന്ന മരപ്പട്ടിയെ പിടിച്ചു നിർത്താൻ പറ്റാത്ത ആളുകളാ BJPയെ പിടിച്ചു നിർത്താൻ പോണേ കേരളത്തിൽ. പിന്നെ മുഖ്യമന്ത്രി പറഞ്ഞ എല്ലിൻ കഷ്ണം, എല്ലിൻ കഷ്ണത്തിന് വേണ്ടിയിട്ട് BJPയുടെ മുമ്പിൽ കൈകൂപ്പി മുട്ടിലിഴയുന്നത് പിണറായി വിജയനാണ് കേരളത്തിൽ ആദ്യം. പിണറായി വിജയനാണ് ആദ്യം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ സംഘപരിവാറിന്റെ വോട്ട് വാങ്ങി ജയിച്ചത്. ഓർമ്മയില്ലേ നിങ്ങൾക്ക്? അപ്പൊ നിങ്ങൾ ഞങ്ങളെ കഥയൊന്നും പറയിപ്പിക്കരുത്. മുഴുവൻ കഥയും പറഞ്ഞ് നമ്മൾ ഇതൊന്നും വായിച്ചിട്ട് ഈ തെരഞ്ഞെടുപ്പിന്റെ അജണ്ട എന്ന് പറഞ്ഞാൽ പാർട്ടി മാറുന്ന നേതാക്കന്മാരല്ല.
ശരി ശരി ജിൻഡോ, ഓക്കെ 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 ശരി. ശ്രീ പ്രകാശ് മാസ്റ്റർ,
അത് ഒറ്റ വിഷയം കൂടി, ഈ തെരഞ്ഞെടുപ്പിന്റെ അജണ്ട പാർട്ടി മാറുന്ന നേതാക്കന്മാരല്ല. അതിലേക്ക് ചുരുക്കാൻ ആഗ്രഹിക്കുന്നത് CPM-ഉം BJPയാ. ഈ തെരഞ്ഞെടുപ്പിന്റെ അജണ്ട എന്ന് പറഞ്ഞാൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കേരളത്തിലെ 3.5 കോടി ജനങ്ങളെ കൊള്ളയടിക്കുന്നതിനെതിരെയാ, ഈ ആളുകളെ ഇതുപോലെ ദ്രോഹിക്കുന്നതിനെതിരെയാ. അതാണ് ഞങ്ങളുടെ അജണ്ട, അതാണ് ഞങ്ങളുടെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജി.
ശരി.